നമസ്തേ, BABYAMMA'S VLOGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മകരം 1, മകരച്ചൊവ്വ, മകരസംക്രമം, മകരവിളക്ക്, ഉത്തരായന കാലത്തിൻ്റെ തുടക്കം. അങ്ങനെ വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. ഈ വീഡിയോ ചെയ്യുന്നത് പ്രധാനമായിട്ടും മകരവിളക്കിനെ പറ്റിയും അതുപോലെ ഉത്തരായന കാലത്തെ പറ്റിയും പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഉത്തരായന കാലം ഇന്ന് ആരംഭിക്കുകയാണ്. ഇനി 6 മാസം, മകരം 1 മുതൽ 6 മാസക്കാലം ഉത്തരായന കാലം. സൂര്യൻ തെക്ക് നിന്ന് വടക്കോട്ട് സഞ്ചാരപ്പെട്ട് ഉദിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. വളരെ ഐശ്വര്യത്തിൻ്റെ സമയമാണ്. ഐശ്വര്യമൂർത്തിയായ കുബേരനാണ് നമ്മുടെ വടക്ക് ദിക്കിൻ്റെ നാഥൻ. അപ്പോൾ സൂര്യൻ തെക്ക് നിന്ന് സഞ്ചാരപ്പെട്ട് വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ നമുക്ക് സകലവിധ ഐശ്വര്യം, അഭിവൃദ്ധി, അതുപോലെ തന്നെ എന്താ പറയുക ആയുരാരോഗ്യ സൗഖ്യം എല്ലാം ഉണ്ടാവാൻ പറ്റിയ കാലമാണ്. പിന്നെ ബാക്കി 6 മാസം വടക്ക് നിന്ന് തെക്കോട്ട് സഞ്ചാരപ്പെടുമ്പോൾ തെക്ക് സംഹാരമൂർത്തിയായ യമൻ്റെ സ്ഥാനമാണ്. അപ്പം നമുക്കെല്ലാം ക്ഷയം, വൃദ്ധിയല്ല, മറ്റത് വൃദ്ധിയാണ്, ഇത് ക്ഷയം. എല്ലാം നമുക്ക് കുറച്ച് ആരോഗ്യമായാലും ഐശ്വര്യമായാലും എല്ലാം പിന്നാക്കം വരുന്ന സമയമാണ് ബാക്കിയുള്ള ദക്ഷിണായന കാലം. അപ്പോൾ ഈ ഉത്തരായന കാലത്തിൻ്റെ ആരംഭം ഇന്ന് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ ഇന്ന് സന്ധ്യാസമയം വളരെ വിശേഷപ്പെട്ട ഒരു സമയമാണ്. ശബരിമലയിൽ മകരവിളക്ക്, അതുപോലെ മകരജ്യോതി, ആകാശത്ത് മകരജ്യോതി കാണുമ്പോൾ നമ്മുടെ പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് നമുക്ക് ദർശിക്കണ സമയം. അത് ഇതുപോലെ തന്നെ എന്താ പറയുക, ഐതിഹ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ശബരിമല ആ പ്രതിഷ്ഠ കഴിഞ്ഞ് പരശുരാമൻ കത്തിച്ച വിളക്കാണെന്നാണ് പറയുന്നത്. പൊന്നമ്പലമേട്ടിൽ മൂലസ്ഥാനത്ത് കത്തിച്ച ദീപമാണ് ഈ മകരവിളക്ക്. ഇപ്പോൾ ഈ മകരവിളക്ക് മലയരന്മാർ ആണ് കത്തിച്ചുകൊണ്ടിരുന്നിരുന്നത്. പക്ഷേ തൽക്കാലം ഇപ്പം അറ്റ് പ്രസൻറ്റ് ഇപ്പോൾ അത് കത്തിക്കുന്നത് ദേവസ്വം ബോർഡിലെ അംഗങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക ഈ താഴമൺ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ആളും എല്ലാം ചേർന്നാണ് അത് കത്തിക്കണത്. അത് മകര വിളക്ക് കത്തിക്കണതാണ് മകരജ്യോതി. ആ സമയത്ത് ആകാശത്ത് കാണുന്ന മകര നക്ഷത്രമാണ് മകരജ്യോതി. രണ്ടും തെറ്റിദ്ധരിക്കപ്പെട്ട് പലതരത്തിലുള്ള വിവാദങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. മകരവിളക്ക് കത്തിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതുപോലെ അത് ആ വിളക്ക് ആ സന്ധ്യ നേരത്ത് സൂര്യാസ്തമനം കഴിഞ്ഞിട്ട് നമ്മളത് കാണുമ്പോൾ അത്രയും നമുക്ക് എന്താ പറയുക, 6 മാസത്തേക്കല്ല, അത് ഒരു വർഷത്തേക്ക് അടുത്ത മണ്ഡലകാലം വരയ്ക്ക് നമുക്ക് ഉള്ള ഐശ്വര്യം അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് നമ്മൾ ആ ഒരു ദീപം ദർശിക്കണേന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് ശബരിമലയ്ക്ക് പോവാത്തവർ എന്ത് ചെയ്യും? ഇപ്പോൾ എല്ലാവർക്കും അത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ശബരിമലയ്ക്ക് പോവാൻ സാധിക്കാത്തവർ ഈ മകരവിളക്ക് നമ്മൾ വീട്ടിലെങ്ങനെ കാണുന്നതാണ് ഞാൻ പറയാനെന്ന് ഉദ്ദേശിക്കുന്നത്. മകരജ്യോതി ദർശനം അതുപോലെ മകരവിളക്ക് ദർശനം ഉത്തമമാണ്. അത് ശബരിമലയിൽ അത്രയും ശ്രേഷ്ഠമാണ് അല്ലേ? അത് ഇത്രയും ദിവസമൊക്കെ വ്രതം നോറ്റ് ആ മണ്ഡലക്കാലം അവസാനിക്കുന്നത് ഈ മകരവിളക്കിനോട് കൂടിയാണ് അത് അവസാനിക്കുന്നത്. അപ്പോൾ അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സമയം, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളൊരു ദിവസം നമ്മൾ ഈ മകരവിളക്ക്, അതുപോലെ തന്നെ ഈ മകരം ഒന്നാം തീയതി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ തന്നെ നമ്മുടെ വീടും പരിസരങ്ങളൊക്കെ ശുദ്ധീകരിച്ച് പാചകം ചെയ്ത ഭക്ഷണമൊക്കെ നേരത്തെ കഴിച്ച് തീർക്കുക. അതുപോലെ തന്നെ രാത്രി പാചകം ഈ മകരവിളക്ക് ദർശനം കഴിഞ്ഞിട്ടേ പാടുള്ളൂ. അതെല്ലാം വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഈ മകരവിളക്ക് ദിവസം നമ്മൾ പുറത്തെങ്ങും പോവാതെ നമ്മുടെ വീട്ടിൽ തന്നെ സന്ധ്യാനേരം ചിലവാക്കാൻ ശ്രദ്ധിക്കുക. കുറച്ച് നേരം ഇരുന്ന് ഭജിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ എങ്ങനെ നമ്മൾ ഈ മകരവിളക്ക് കാണാം എന്നാണ് ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. അയ്യപ്പൻ്റെ മൂലസ്വരൂപമായ പൊന്നമ്പലമേട് ശബരിമലയുടെ കിഴക്ക് തെക്ക് ദിശയിലാണ്. അപ്പം അത് നമ്മൾ സ്മരിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് പൂജാമുറിയിലായാലോ അല്ലെങ്കിൽ വേറെ ഹാളിലായാലോ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ട് വീടിൻ്റെ അകത്ത് തെക്ക് കിഴക്ക് മൂല നോക്കുക. ആ തെക്ക് കിഴക്ക് മൂല നോക്കിയിട്ട് കിഴക്കിനും മധ്യേ, തെക്ക് കിഴക്ക് മൂല, അതും കിഴക്കിന് മധ്യേ ഒരു നിലവിളക്ക്, ഒരു ഇത്തിരി വലിയ നിലവിളക്ക് കുറച്ച് നന്നായിട്ട് നിറച്ച് നെയ്യൊഴിച്ച് തെക്കോട്ടും അല്ല സോറി കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടിട്ട് കത്തിക്കണം. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തിരിയിട്ടിട്ട് നിറച്ച് നെയ്യ് ഒഴിച്ചിട്ടൊരു നിലവിളക്ക് കത്തിക്കുക. 48 മിനിറ്റ് മൗനമായിട്ട് നമ്മൾ മകരജ്യോതി ദർശിക്കുന്നതായിട്ട് സങ്കല്പിച്ച് പ്രാർത്ഥിക്കുക, ഇരുന്ന് ജപിക്കുക. ഇഷ്ടമന്ത്രം വേറെ ഏതെങ്കിലും ജപിക്കാം, അയ്യപ്പ മന്ത്രം ജപിക്കാം, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാം. പക്ഷെ 48 മിനിറ്റ്, അതും സൂര്യാസ്തമന ശേഷം. പിന്നെ 6:14 ശേഷം സൂര്യാസ്തമനം, അവിടുന്ന് അങ്ങോട്ട് ഒരു 48 മിനിറ്റ് ഇരുന്ന് ജപിക്കുക. അത് കഴിഞ്ഞ് കർപ്പൂര ആരതിയോടുകൂടി നമസ്കരിച്ച് നമ്മൾ ആ മകരവിളക്ക് ദർശനം പൂർത്തിയായി എന്ന് മനസ്സിലങ്ങോട്ട് വിചാരിച്ച് പ്രാർത്ഥിക്കുക, അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക. ഒരു വർഷത്തേക്ക്, അതായത് അടുത്ത മണ്ഡലക്കാലം വരെ, എന്ന് വെച്ചാൽ ഉത്തരായനവും ദക്ഷിണായനവും കഴിയുന്നത് വരെ നമുക്ക് അയ്യപ്പാനുഗ്രഹത്തിനുള്ള ഒരു വഴിയാണ് ഇത്. അപ്പോൾ ശബരിമലയ്ക്ക് പോകാൻ സാധിക്കാത്തവർക്ക് TV-യിൽ ദർശനം നടത്തി നമസ്കരിക്കാതെ നമ്മൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം, നമ്മൾ TV-യിൽ ഇത് കാണുകയല്ല ചെയ്യുക, ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ തൊഴുത് നമസ്കരിച്ചാൽ ഒരു വർഷത്തേക്കുള്ള ഫലമാണെന്ന് ഞങ്ങളുടെ ഗുരു പറഞ്ഞു തന്നതാണിത്. ഞാനത് ഒരു 23-24 കൊല്ലത്തോളമായി അത് ചെയ്യണു. വളരെ വിശേഷമാണ്. ചെയ്യാൻ സാധിക്കണവരെല്ലാം ചെയ്തു നോക്കിയാൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് തന്നെ അത് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച കാരണം ഇതാണ്. ഇന്ന് സന്ധ്യയ്ക്ക് മുമ്പ് ഇത് കാണാൻ പറ്റി, ഇത് ചെയ്യാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ മനസ്സിലെങ്കിലും അത് വിചാരിക്കുമ്പോൾ അതിന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ വീഡിയോന്റെ ഗുണവും എനിക്ക് കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നന്നായി, ഇല്ലെങ്കിൽ മനസ്സിലാക്കിയെങ്കിലും ഇരിക്കാം. അതുകൊണ്ട് ഇത്രയാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ മകരവിളക്ക്, മകരജ്യോതി, ഉത്തരായനം. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ. സ്വാമിയേ ശരണമയ്യപ്പ.